ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. wellness Wayanad ഇൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ, വെൽനസ്സുമായി ബന്ധപ്പെട്ട ഒരു മൂന്നാമത്തെ വീഡിയോ ആണ്. വളരെ ഞാൻ രാവിലെ നടക്കുകയാണ്. നടക്കുന്നതിനിടയ്ക്കാണ് ഇതിങ്ങനെ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ നമുക്കറിയാം, വെൽനസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തെ ഇളക്കുക. എന്താ ശരീരത്തെ ഇളക്കുക എന്ന് പറയുമ്പോൾ നടക്കുക എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു അല്ലേ? എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടാവും. വെള്ളം കുടിക്കണം കേട്ടോ. ദിവസം ഒരു പതിനാല് മുതൽ പതിനാറ് വരെ വെള്ളം നമ്മൾ കുടിക്കണം. പതിനാറ് ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കണം. നിർബന്ധമുള്ള കാര്യമാണ്. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൂടുതലായി ആരോഗ്യം ഉണ്ടാവും. നമ്മുടെ അതുപോലെ നടക്കുമ്പോഴും അതുപോലെ തന്നെ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ രക്തപ്രവാഹം കൂടും, വഴി പ്രഷർ കുറയും, പ്രമേഹം കുറയും, കൊളസ്ട്രോൾ കുറയും തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു ഇരുപത് മിനിറ്റ് ശരീരം ഒന്ന് ഇളക്കി നടക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് നോബർട്ട് ഹൗസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്, മാനന്തവാടിയിലുള്ള. അപ്പോൾ രാവിലെ നടക്കാൻ പോകുമ്പോഴാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. എല്ലാവരും ഇത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെയധികം ഗുണം ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് രോഗമില്ലാത്ത അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ തന്നെ ശ്രമിച്ചു കഴിഞ്ഞെന്നാൽ നമ്മുടെ ശരീരത്തിനെ പരിധിവരെ നമുക്ക് രോഗമെന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം തേടാൻ പറ്റും. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാവരും ഹാപ്പിയായിരിക്കുക, ആരോഗ്യമുള്ള ഒരു ആളായി മാറുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ രാവിലെ ഒരു ഇരുപത് മിനിറ്റ് നടക്കാൻ വേണ്ടി ശ്രമിക്കണം. അതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ എല്ലാവരും നടക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you.